ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyumVeeduവില് പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ സംഭവിച്ചു. അപർണയ്ക്കും പ്രഭാവതിക്കും മുത്തശ്ശിക്കും ഒക്കെ വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ തിരിച്ചടിയോടുകൂടി അവർ വെറുതെ ഇരിക്കുമോ? ഒരിക്കലുമില്ല. അടി കിട്ടിയ പാമ്പിനെ പോലെയാണ് ഇപ്പോ അപർണയും തമ്പിയും. ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുവാണ്. ഇനി എന്തായാലും തമ്പി ഇറങ്ങിക്കളിക്കും. ഇറങ്ങിക്കളിക്കും എന്ന് പറയുമ്പോൾ പ്രഭാവതിയെ മുൻനിർത്തി ഈ കുടുംബത്തിനെ തകർക്കാനായിരിക്കും തമ്പിയുടെ അടുത്ത ശ്രമം. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ അഭിയുടെയും ജാനകിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ JanakiyudeyumAbhiyudeyumVeedu കടന്നു പോകുന്നത്. അങ്ങനെ ഒടുവിൽ ആ വിൽപത്രത്തിന്റെ കാര്യം അറിഞ്ഞത് മുതൽ, അതായത് അളകാപുരി തറവാട് ജാനകിക്കും അഭിക്കും സ്വന്തമാണെന്ന് അറിഞ്ഞത് മുതൽ തന്നെ അവിടെ അടുത്ത പ്രശ്നത്തിനുള്ള തിരി കൊളുത്തിക്കൊണ്ടാണ് ആ തമ്പി ഇനി അളകാപുരിയിൽ എത്തുന്നത്. എന്തായാലും അപർണയ്ക്ക് മാത്രം ഇനി ഇറങ്ങിക്കളിക്കാനായിട്ട് സാധിക്കത്തില്ല. താനും കളത്തിൽ ഇറങ്ങിയേ മതിയാകൂ. സൂര്യനാരായണൻ ഇപ്പൊ ഹോസ്പിറ്റലിലായത് കൊണ്ട് തന്നെ, സൂര്യനാരായണൻ അളകാപുരിയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ തമ്പിക്ക് നേരിട്ട് വന്ന് ഓരോ പ്രശ്നങ്ങള് ഊതിപ്പെരുപ്പിച്ച് ഊതിപ്പെരുപ്പിച്ച് വഷളാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നേരെ തമ്പി അളകാപുരിയിലെത്തി. അളകാപുരിയിലെത്തിയപ്പോൾ തന്നെ പ്രഭാവതിയെ കണ്ടു, സംസാരിച്ചു. എന്നാൽ പ്രഭാവതിയോട് പറഞ്ഞത്, ഇനി എന്തായാലും പ്രഭ മിണ്ടാതിരിക്കരുത്, ഇനി ഇറങ്ങി കളിക്കുക തന്നെ ചെയ്യണം, ഇനി മിണ്ടാതിരിക്കാതെ ഈ ഒരു പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. എന്തായാലും സൂര്യനാരായണൻ വിൽപത്രം എഴുതി. അത് സൂര്യനാരായണന്റെ കാലശേഷമേ എല്ലാവർക്കും സ്വത്തുക്കൾ ആ ഒരു വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കിട്ടത്തുള്ളൂ. എന്നാൽ വേണമെങ്കിൽ ആ ഒരു വിൽപത്രം അസാധുവാക്കാനും സാധിക്കും. അത് പ്രഭ വിചാരിച്ചാൽ മാത്രമേ സാധിക്കത്തുള്ളൂ എന്ന് തമ്പി പ്രഭാവതിക്ക് പറഞ്ഞു കൊടുത്തു. ഇതിനിടയിൽ കൂടി അപർണയും ചെറുതായിട്ട് ഏഷണി ഏറ്റി ഏഷണി ഏറ്റി പ്രശ്നങ്ങൾ വഷളാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ അമൃതയും ശരണും ഭയങ്കര സന്തോഷത്തിലാണ്. ഒരുപാട് നാൾ അവർ അത്രത്തോളം വേദനിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്റെ തെറ്റാണെന്ന് മനസ്സിലാക്കിയ അമൃത തന്നെ ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിച്ചു, തിരിച്ച് ശരണിന്റെ അടുത്തേക്ക് തന്നെ പോയി. എന്നാൽ ആ വീട്ടിലും അല്ലെങ്കിൽ ശരണിനും അമൃതയ്ക്കും ഇടയിലും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ജോലിക്കാരിയായിട്ട് വന്നിരിക്കുന്ന അവർ ശ്രമിക്കുവാണ്. പക്ഷേ ജോലിക്കാരി, അമൃതയുടെ വീട്ടിലെ ജോലിക്കാരിയായിട്ട് വന്ന സ്ത്രീ യഥാർത്ഥത്തിൽ അപർണയുടെ കയ്യാളാണ്. അപർണ പറഞ്ഞിട്ടാണ് അവർ ആ വീട്ടിൽ വന്നത്. വീട്ടിൽ വന്ന ഉടനെ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രത്യേകിച്ച് ഈ സ്വത്തുക്കള് ഈ ഒരു ഭാഗം വെച്ച കാര്യം അമൃത ശരണിനോട് പറഞ്ഞു.
അങ്ങനെ അവര് ഒരുപാട് കാര്യങ്ങൾ ജാനകിയും അഭിയും പുകഴ്ത്തിയും സംസാരിച്ചു. എന്നാൽ ഇതെല്ലാം അപ്പാടെ തന്നെ ഒന്നും വിടാതെ തന്നെ അതുപോലെ അപർണയെ വിളിച്ച് ആ ഒരു സ്ത്രീ പറയുകയും അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതം ഞാൻ തകർത്തിരിക്കും, അതിനുള്ള അടുത്ത ബോംബ് ഞാൻ ഇട്ടിരിക്കും, അളകാപുരിയെ മുഴുവൻ ഞാൻ തകർത്തെറിഞ്ഞിരിക്കും എന്നുള്ളൊരു വാശിയിലാണ് അമൃത ഇപ്പോഴും. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട്. തമ്പിക്കൊപ്പം തന്നെ തമ്പിയുടെ ഭാര്യയും അളകാപുരിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ ഒരു വിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരുന്നത്. അങ്ങനെ തമ്പിയും തമ്പിയുടെ ഭാര്യയും പ്രഭാവതിയും പിന്നെ അമലും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുവാണ്. അപർണയാണ് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ജാനകി വന്നത്. എന്നിട്ട് പുറത്തൊരു ഫുഡ് ഒരു സ്വിഗ്ഗിക്കാരൻ വന്നിട്ടുണ്ടെന്നും അത് അപർണയ്ക്ക് വേണ്ടിയിട്ട് അപർണ ഓർഡർ ചെയ്ത ഫുഡാണെന്ന് കൂടി അയാൾ പറഞ്ഞു. എന്നാൽ ഞാൻ ഒരാൾക്കും വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടില്ല, ഞാൻ ഇത്രയും ഭക്ഷണം എല്ലാവർക്കും വേണ്ടിയിട്ട് വെച്ച് വിളമ്പിയുമ്പോൾ അത് കഴിക്കാനല്ലേ ഞാൻ നോക്കത്തുള്ളൂ, അല്ലാതെ ഞാൻ ഒന്നിനും ഓർഡർ ചെയ്തിട്ടില്ല, ചിലപ്പോ അയാൾക്ക് വീടെന്തെങ്കിലും വഴി എങ്ങനെ തെറ്റിക്കാണും എന്നാണ് അപർണ പറഞ്ഞത്. എന്നാൽ അപർണയ്ക്ക് അവിടെ ഒന്ന് പാളിപ്പോയി. അപർണയുടെ പേരും അഡ്രസ്സും കൃത്യമായിട്ട് ആ ഒരു പേപ്പറിൽ ആ ഒരു ബില്ലിനകത്തുണ്ടായിരുന്നു. അപർണ എന്നാണ് ആ ഒരു ബില്ലിനകത്ത് എഴുതിയിരിക്കുന്നത്, നമ്മുടെ അഡ്രസ്സ് തന്നെയാണ്, ചിലപ്പോൾ അവർക്ക് മാറിപ്പോയതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അപർണയുടെ കളി എങ്ങോട്ടേക്കാണെന്ന് ജാനകിക്ക് നല്ലതുപോലെ മനസ്സിലായി. ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഒരിക്കലും അച്ഛൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഈ കുടുംബം ഒരിക്കലും തകരാൻ പാടില്ല, അതാണ് അച്ഛൻ്റെ ആഗ്രഹം. അങ്ങനെ അച്ഛനും കണ്ട് സംസാരിച്ചപ്പോഴും വിൽപത്രം എഴുതിയത് തന്നെ അളകാപുരിയിലെ ഒരാളും വേർപിരിഞ്ഞു പോകാതെ ഒരു കുടക്കീഴിൽ അവരെല്ലാവരും ജീവിക്കണം എന്നതാണ് എൻ്റെ ആഗ്രഹം. ഈ പ്രശ്നങ്ങളും എല്ലാം സോൾവാക്കി അവരെല്ലാവരും ഒരുമിച്ച് ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് സൂര്യനാരായണൻ ജാനകിയോട് പറയുകയും എന്നാൽ എത്രയും പെട്ടെന്ന് അളകാപുരിയിലുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവാക്കി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരും, ഈ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് ജാനകിയും അഭിയും ശപഥമെടുത്തിരിക്കുകയാണ്. അതിന്റെ ആദ്യ തുടക്കമായിട്ട് അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, അമ്മ എന്നിട്ട് നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാനായിട്ടാണ് ജാനകി ശ്രമിക്കുന്നത്. ജാനകി നേരെ പ്രഭാവതി പോയി കണ്ടു സംസാരിച്ചപ്പോ അച്ഛൻ ഈ വിൽപത്രത്തിന് കുറച്ചുകൂടി പവർഫുൾ ആവാൻ പോകുന്നത് ഈ വിൽപത്രം അച്ഛന്റെ മരണശേഷം മാത്രമേ എല്ലാവർക്കും ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അച്ഛന്റെ മരണശേഷമാണെങ്കിൽ പോലും എല്ലാവരും അളകാപുരിയിൽ നിന്നും പോകാൻ പാടില്ല, ഇവിടെ തന്നെ ജീവിക്കണം, ഇവിടെ ഒത്തൊരുമയോടെ ജീവിക്കണം എന്നത് അച്ഛന്റെ ആഗ്രഹമാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അച്ഛൻ ഇങ്ങനെ ഒരു വിൽപത്രം എഴുതിയിരിക്കുന്നത് എന്ന് പോലും പറഞ്ഞിട്ടും പ്രഭാവതിക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. സൂര്യ എന്തോ വലിയൊരു തെറ്റ് ചെയ്തു, തന്റെ ജീവിതം തകർത്തു എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവര് ഏഷണി കയറ്റുന്നതെല്ലാം വിശ്വസിച്ച് നല്ല കാര്യങ്ങൾ ചെവിയിലോട്ട് എടുക്കാതെ ചീത്ത കാര്യങ്ങൾ എടുത്തുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രഭാവതി വീണ്ടും ശ്രമിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ കൂടി അപർണക്കിട്ട് പാര പണിയാനായിട്ടും അമൽ ശ്രമിക്കുന്നുണ്ട്. അപർണ കാണിച്ച ഓരോ ക്രൂരതകളും തിരിച്ച് അപർണയ്ക്ക് തന്നെ പണിയായിട്ട് മാറ്റാനായിട്ട്, അല്ലെങ്കിൽ തിരിച്ച് അപർണയ്ക്ക് തന്നെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമൽ ശ്രമിക്കുന്നത്. അതിന്റെ ആദ്യ തുടക്കമായിട്ട് അന്ന് ലച്ചു ചായ കൊണ്ട് കൊടുത്തപ്പോൾ ചായ തറയിൽ ഒഴിച്ചിട്ട് ലച്ചുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തിയ ദിവസം ഉണ്ടായിരുന്നു. എന്നാൽ ഇതുപോലെ തന്നെ അപർണ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അപർണയുടെ കൈ തട്ടി ആ ഒരു ഫുഡ് താഴെ അമൽ വീഴ്ത്തുകയും അത് അത്രയും അപർണയെ കൊണ്ട് തന്നെ തുടപ്പിച്ച് ആ വീട് ഫുള്ള് ജോലിക്കാരിയാക്കി മാറ്റാനായിട്ട് അമൽ ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? പ്രശ്നങ്ങളെല്ലാം തുടക്കമിട്ടത് ആ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റ് കാരണമാണ്. എന്നാൽ എസ്റ്റേറ്റിലെ പ്രശ്നം ഇപ്പോൾ വന്ന് നിൽക്കുന്നത് അളകാപുരിയുടെ ആ ഒരു സ്വത്തുക്കള് എല്ലാവർക്കും ഭാഗിച്ചു കൊടുത്ത ആ ഒരു സംഭവത്തിലാണ്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കും, ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കി പഴയതുപോലെ കുടുംബത്തെ ഒത്തൊരുമയോടെ കൊണ്ടുവരാനായിട്ട് ജാനകിക്കും അഭിക്കും സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.